Walayar കുട്ടികളുടെ അമ്മ നമുക്ക് ചേരുന്നു. അമ്മ, നിങ്ങൾ ഈ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെയും രണ്ട് കുഞ്ഞുങ്ങളെ നഷ്ടപ്പെട്ട കൊടിയ വേദനയിലായിരുന്നു. ഡൽഹിയിലെ നിർഭയയുടെ അമ്മയെ പോലെ നിങ്ങൾ തെരുവിലായിരുന്നു. ഈ ദിവസം ആശ്വാസത്തിന്റെ ദിവസമാണോ?
ഇന്നത്തെ ദിവസത്തിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. കീഴ്ക്കോടതി കൊടുത്ത ഹർജി തള്ളി ഹൈക്കോടതി സംസാരിച്ചാലും ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. എന്തായാലും ഞങ്ങൾ തെരുവിലിറങ്ങിയതിന് ഫലമുണ്ടെന്ന് വിശ്വ വിശ്വസിക്കുന്നു. ഹൈക്കോടതിനെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതി ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമാണ്. അതേപോലെ മാധ്യമപ്രവർത്തകർ അവരുടെ കഷ്ടപ്പാടെല്ലാം സമരസമിതിൻ്റെ എല്ലാവരുടെ കഷ്ടപ്പാടോട് കൂടി ഞങ്ങൾ ഇന്നിവിടെ എത്തിയത്. അതുകൊണ്ട് എല്ലാവർക്കും ഒരായിരം നന്ദി പറഞ്ഞാലും മതിയാവില്ല. ഹൈക്കോടതി, ബഹുമാനപ്പെട്ട ഹൈക്കോടതി എടുത്ത തീരുമാനം നല്ലതായിരുന്നു എന്നേ പറയുള്ളൂ.
വിധി ദിനം മുതൽ ചതി ദിനം വരെ എന്നൊരു സമരം ഇപ്പോൾ തീർന്നിട്ടുണ്ടായിരുന്നുള്ളല്ലോ. ഈ ചതിയുടെ ഒന്നാം വർഷ ഒന്നാം വാർഷികത്തിൽ തുടങ്ങി. അന്ന് നിങ്ങൾ ഈ സർക്കാർ മുഖ്യമന്ത്രി പറഞ്ഞ വാക്കു പാലിച്ചില്ല എന്ന ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. ആ ആരോപണം ഇപ്പോൾ പിൻവലിക്കുന്നുണ്ടോ അമ്മ?
തീർച്ചയായിട്ടും അവർ നമുക്ക് പറഞ്ഞ നമ്മളോട് പറഞ്ഞ വാക്ക് പാലിച്ചതാണെങ്കിൽ വിധിദിനം മുതൽ ചതിദിനം വരെ എന്നുള്ള വാക്കിൽ ഞങ്ങൾക്ക് അവിടെ സമരപ്പന്തൽ കെട്ടിയിരിക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ടാവില്ലല്ലോ. അങ്ങനെ സമരം ചെയ്തിരുന്നപ്പോഴാണല്ലോ മന്ത്രി എ കെ ബാലൻ ചോദിച്ചത്, അമ്മ എന്തിനാണ് സമരം ചെയ്യുന്നത് അറിയില്ല എന്ന്. അപ്പം നമ്മൾ ആരിൻ്റെ വാക്കാണ് വിശ്വസിക്കേണ്ടത്? സർക്കാർ പറയണു കുടുംബത്തിനോടൊപ്പമുണ്ട് അമ്മയോടൊപ്പം ഉണ്ടെന്ന് അവർ പറയുന്നുണ്ട്. എന്നിട്ട് ഞങ്ങൾ ആരിൻ്റെ വാക്ക് വിശ്വസിക്കണം? ഇപ്പം അവർ പറയണു കുടുംബം എന്ത് ആവശ്യപ്പെട്ടാലും ഞങ്ങൾ അവരോടൊപ്പമാണെന്ന്. ഇത് തന്നെയാണല്ലോ ഞങ്ങൾ പുന്നല ശ്രീകുമാറിൻ്റെ കൂടെ പോയിട്ട് മുഖ്യമന്ത്രി നേരിൽ കണ്ട് പറഞ്ഞ വാക്കും. അന്നും പറഞ്ഞത് എന്താണ്? കേസ് അട്ടിമറിച്ച് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ നടപടിയെടുക്കും, മുഴുവൻ പ്രതികളെയും അറസ്റ്റ് ചെയ്യും, കുടുംബം ആവശ്യപ്പെടുകയാണെങ്കിൽ സി ബി I അന്വേഷണത്തിനാണെങ്കിലും ഏത് ഏജൻസി വെച്ച് അന്വേഷിക്കുകയാണെങ്കിലും സർക്കാർ എതിർക്കില്ല എന്ന് പറഞ്ഞു. സർക്കാർ എന്നോട് ആ വാക്ക് പണ്ട് ചെയ്തത് എന്താണ്? ഡി വൈ എസ് പി സോജന സ്ഥാനക്കയറ്റം കൊടുത്തു അല്ലേ? അപ്പം ഞങ്ങൾ ഏത് വാക്കാണ് വിശ്വസിക്കേണ്ടത്?
സി ബി ഐ അന്വേഷണമാണ് കുടുംബം ആവശ്യപ്പെടുന്നതെങ്കിൽ സി ബി ഐ അന്വേഷണം ആണ് എന്ന് മന്ത്രി എ കെ ബാലൻ ഇപ്പോൾ പറയുന്നുണ്ട്. അത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു അമ്മയുടെ?
ആ അന്ന് പറഞ്ഞത് അതാണല്ലോ, സി ബി ഐ അന്വേഷണത്തിനല്ല ഏത് അന്വേഷണത്തിന് പോകുകയാണെങ്കിലും കുടുംബം ആവശ്യപ്പെടുന്നത് പോലെ സർക്കാർ കൂടെ നിൽക്കുന്നതാണ് പറഞ്ഞത്. പക്ഷെ എന്നിട്ട് അവർ ചെയ്തത് എന്താണ്? ഞങ്ങളോട് പറഞ്ഞ വാക്ക് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവർ മറിച്ച് ചെയ്തത് എന്താണ്? ഡി വൈ എസ് പി സോജന സ്ഥാനക്കയറ്റം കൊടുത്തു അല്ലേ? തുടക്കം മുതലേ അവർ കേസ് അട്ടിമറിച്ച് എൻ്റെ മക്കളുടെ മൂത്ത മകൾ മരിച്ച സമയത്ത് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തരാണ്ട് ഒരു മാസം ഇട്ട് ഞങ്ങളെ ചുറ്റിച്ച് അത് തന്നതാണെങ്കിൽ ഒരു പക്ഷേ എനിക്ക് എൻ്റെ ചെറിയ മകളെങ്കിലും രക്ഷപ്പെടുത്താമായിരുന്നല്ലോ. അവർ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തരാണ്ട് കെമിക്കൽ റിപ്പോർട്ട് വന്നില്ല, ഒരു സാറ് ഒപ്പിടാനുണ്ട്, ഇങ്ങനെ ഓരോ കാരണങ്ങളും പറഞ്ഞിട്ട് ഞങ്ങൾ ഒരു മാസം ചുറ്റിച്ചത് കൊണ്ടല്ലേ എനിക്ക് രണ്ടാമത്തെ മകളെയും കൂടി നഷ്ടപ്പെടേണ്ടി വന്നത് അല്ലേ? അപ്പോൾ ഇതൊന്നും പോലീസുകാർ ചെയ്തത് തെറ്റല്ലേ? എസ് I Chacko case അന്വേഷിച്ചത് തൃപ്തികരമല്ലാത്തത് കൊണ്ടല്ലേ D Y S P Sojan case ഏറ്റെടുത്തത്? രണ്ട് വർഷം കേസ് നടത്തിയിട്ട് എന്താ ഉണ്ടായിരുന്നത്? പ്രതികളിലെ മുഴുവൻ തെളിവൊന്നുമില്ല എന്ന് പറഞ്ഞ് വെറുതെ വിട്ടു.
അമ്മ, ഈ പ്രതികളെ നിങ്ങൾക്കറിയാവുന്നവരാണ്, നിങ്ങളുടെ ബന്ധുക്കളുമൊക്കെയാണ്.
ഞങ്ങൾ എങ്ങനെയാ സർക്കാരിൻ്റെ വാക്ക് വിശ്വസിക്കേണ്ടത്? അതാ ഞാൻ ചോദിക്കണത്.
അവർ കൂലിപ്പണിക്കാരാണ്, വലിയ സാമ്പത്തിക ബാധ്യത,
പ്രതികൾ പറഞ്ഞ ഒന്നാം പ്രതി എൻ്റെ ചെറിയച്ഛൻ്റെ മകനാണ്, രണ്ടാം പ്രതി എൻ്റെ ചേച്ചിൻ്റെ മകനാണ്.
അതെ, വലിയ സാമ്പത്തികമുള്ളവരല്ല, വലിയ രാഷ്ട്രീയ സ്വാധീനമുള്ളവരല്ല.
അപ്പം അതുകൊണ്ട് ഇവർ അവർ തെറ്റ് ചെയ്തവരാണെന്ന് എൻ്റെ മൂത്ത മകൾ മരിച്ച സമയം മരിച്ച സമയത്ത്
ഇപ്പോൾ പ്രാദേശികമായി പ്രവർത്തിക്കുന്നതാവാമെങ്കിലും വലിയ രാഷ്ട്രീയ പിൻബലമുള്ളവരല്ല. പിന്നെ ആർക്കു വേണ്ടിയാകും ഈ അട്ടിമറി എന്നാണ് നിങ്ങൾ സംശയിക്കുന്നത്?
അല്ല, ഇവരതിൽ പ്ര അവർ സി പി എം പ്രവർത്തകരാണെന്ന് ഞാൻ പറഞ്ഞത് ശരിയാണ്, ഞാൻ അന്നും ഇന്നും പറയണു. പക്ഷെ ഞാൻ ചോദിക്കണത്, ഇവർ ഇത്ര മാത്രം കൂടപ്പുറപ്പിൻ്റെ മക്കളെ പിച്ച് ചീന്തി അവരിനെ എന്തിനെ സംരക്ഷിക്കണമെന്നാണ് ഞാൻ ചോദിക്കണത്? ഏ
ഈ അഞ്ചു പേരിൽ അപ്പുറത്തൊരു പ്രതിയെ നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
അവരിനെ പാർട്ടിയിൽ നിന്ന് എടുത്ത് കളഞ്ഞത് കൊണ്ട് പാർട്ടിക്ക് എന്ത് നഷ്ടം വരും? അല്ലെ ഇവരിനെ ശിക്ഷിച്ചത് കൊണ്ട് ഏ
ഈ അഞ്ചു പേർക്ക് അപ്പുറം കുറച്ചുകൂടി പ്രബലനായ ശക്തനായ ഒരാളുണ്ടെന്ന് നിങ്ങൾ സംശയിക്കുന്നുണ്ടോ?
അല്ല ഇവരിനെ ശിക്ഷിച്ച ഇവരിനെ ശിക്ഷിച്ചത് കൊണ്ട് D Y S P Sojan എന്ത് നഷ്ടം വരുന്ന ചോദിക്കണേ? അതെന്താ അവർ ചെയ്യാത്തത്? ഞങ്ങൾ ഞങ്ങൾ കുട്ടിനെ ഇങ്ങനെ ക്രൂരമായി മർദ്ദിക്കണത് അച്ഛൻ നേരിൽ കണ്ട് പറഞ്ഞതാണല്ലോ. അതിൻ്റെ പേരിലാണല്ലോ വലിയ മധുവിനെ അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത്. എന്നിട്ട് എന്തുകൊണ്ട് രാത്രി ഒരു മണിക്ക് അവനെ വിട്ടുകൊടുത്തു? അതാ ഞാൻ അതാണ് ഞങ്ങളുടെ ചോദ്യം.
അമ്മ, ഈ അട്ടിമറി ഇപ്പോൾ ഈ പറയുന്ന വലിയ രാഷ്ട്രീയ സ്വാധീനം പ്രാദേശിക പ്രവർത്തകരാകാം ഒരുപക്ഷെ, പ്രാദേശിക പ്രവർത്തകരാണല്ലോ, ഈ പറയുന്ന പാർട്ടിയുടെ വലിയ നിലയിൽ പ്രവർത്തിക്കുന്നവരൊന്നുമല്ലല്ലോ, വലിയ സാമ്പത്തിക ശേഷിയുള്ളവരല്ലല്ലോ, സാധാരണക്കാരാണല്ലോ ഈ പറഞ്ഞ പ്രതികൾ.
അവർ എന്നെ പോലെ കൂലിപ്പണിക്ക് പോണ ആൾക്കാരല്ലേ?
അതെ അതെ, അവർക്ക് വേണ്ടി എന്തിനാണ് ഡിവൈഎസ്പി സോജൻ ഇത്രത്തോളം വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്?
ഇങ്ങനെയുള്ളവരിനെ ഡി വൈ എസ് പി സോജൻ്റെ റാങ്കിലിരിക്കുന്ന ഒരു വ്യക്തി എന്തിനാ അവനെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ചു? അതാണ് ഞങ്ങളുടെ ചോദ്യം.
അവർക്ക് വേണ്ടി എന്തിനാണമ്മ ഈ ഡിവൈഎസ്പി സോജൻ, ചാക്കോ, പ്രോസിക്യൂട്ടർ ഒത്തുകളി, വിചാരണ കോടതി, ഈ അഞ്ച് പ്രതികൾക്കപ്പുറത്ത് ഇതിലും ശക്തനായ ഒരാളുണ്ടെന്ന് നിങ്ങൾക്ക് സംശയമുണ്ടോ?
ഏ തീർച്ചയായിട്ടും അവരിനെ ഈ പ്രതികളിനെ തെളിവൊന്നും ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊക്കെ നമ്മൾ നിരത്തിയിട്ടും തെളിവൊന്നും ഇല്ലയെന്ന് പറഞ്ഞ് അവരിനെ വെറുതെ വിട്ടത് കൊണ്ടാണ് ഞാനിത് ചോദിക്കാൻ കാരണം. ഏ അപ്പം ആറാമൻ ഒരാളുണ്ട് എന്നുള്ളതിൽ ഞാൻ സംശയിക്കണേൽ എന്താ തെറ്റ്? അങ്ങനെ ഇല്ലെങ്കിൽ പിന്നെ ഇവരിനെ എന്തുകൊണ്ട് ശിക്ഷിച്ചില്ല? പിന്നെ ഈ ഏഴാം കൂലിക്കാരനെ വേണ്ടി ഇവരിനെ ഇങ്ങനെയുള്ളവന്മാരുടെ കൂടെ ഇവരെ രക്ഷിക്കാൻ വേണ്ടി ഡി വൈ എസ് പി സോജന്റെ റാങ്കിൽ നിൽക്കുന്ന ഒരു വ്യക്തി എന്തിനു ശ്രമിക്കണ്? എൻ്റെ ഈ രണ്ട് മക്കളും ക്രൂരമായിട്ട് കൊന്നു കെട്ടി തൂക്കി വെച്ചവരല്ലേ? അവരിനെ ശിക്ഷിച്ചത് കൊണ്ട് സോജനെന്താ നഷ്ടം? എന്താ ചെയ്യാത്തത്?
അമ്മ, ഈ ആദ്യ കുട്ടിയുടെ മരണം
എനിക്കത് എല്ലാവരോടും കൂടി ഒരു ഒരു വാക്ക് പറയാൻ ഞാൻ അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ ഈ മക്കളുടെ പേരിൽ ഒരു കുട്ടിനെയും കൂടി പോലീസുകാർ തല്ലിക്കൊന്നു ഇല്ലേ? തല്ലി ക്രൂരമായി മർദ്ദിച്ചതിൻ്റെ പേരിൽ പേടിച്ചിട്ടല്ലേ കുട്ടി കുഞ്ഞ് തൂങ്ങി മരിച്ചത്? അതാരും പറയണില്ലല്ലോ. ഞങ്ങളുടെ കയ്യിൽ നിന്ന് അടി കൊണ്ടതിൻ്റെ പേരിലാണ് പ്രവീൺ തൂങ്ങി മരിച്ചതെന്ന് എന്താ ആരും പറയാത്തത്? ഏ ഇന്ന് എൻ്റെ രണ്ട് മക്കളെ കളഞ്ഞിട്ട് ഞാൻ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അതുപോലെ അപ്പുറത്ത് അയ്യമ്മ ഒരു മകനെയും കളഞ്ഞിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? ഇതൊന്നും ആരും എന്താ ചോദിക്കാത്തത്? ഈ എൻ ഈ പോലീസുകാർ എന്തുകൊണ്ട് ഇത്രയും കാലം അവൻ്റെ വീട്ടിൽ പോയി അന്വേഷിച്ചില്ല? അയ്യമ്മ ഇന്ന് ഇന്ന് എന്നെ കൊണ്ട് ചോദിക്കുന്നതാണ്, ഇന്ന് നിൻ്റെ പിന്നാലെ എത്ര ആൾക്കാരുണ്ട് വന്ന് ചോദിക്കണല്ല. ഞാൻ ഈ പോലീസുകാർ എൻ്റെ മകൻ തൂങ്ങി നിന്ന് അവിടെ നിന്ന് വെട്ടി ഇറക്കി കൊണ്ടുപോയതല്ലാണ്ട് ഇത്ര നേരം എൻ്റെ വീട്ടിൽ വന്നിട്ടില്ല എന്നാ ചോദിക്കണത്. അവരെന്താ വീട്ടിൽ പോയി അന്വേഷിക്കാത്തത്? ആ കുട്ടി എന്തുകൊണ്ട് തൂങ്ങി മരിച്ചെന്ന് ഇവർ പോയി ചോദിക്കണ്ടേ?
അപ്പം ഇങ്ങനെയൊക്കെ പോലീസുകാർക്ക് എന്തും ചെയ്യാം.